വിശുദ്ധമായ മുഹറത്തിലെ ആദ്യ പത്തിൽ ഈ മനോഹരമായൊരു നിസ്കാരം നിങ്ങൾ നിർവഹിച്ചാൽ നമുക്ക് ലഭിക്കുന്ന മഹത്വങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ വല്ലാതെ അങ്ങ് സ്നേഹിക്കും. പടച്ചോൻ്റെ സ്നേഹം ലഭിക്കും. നമ്മുടെ പാപങ്ങൾ പൊറുക്കും. നമ്മുടെ ദുന്യവിയായ ആഗ്രഹങ്ങളൊക്കെ പടച്ചോൻ സാധിപ്പിച്ചു തരും. എത്ര വലിയ രോഗമാണെങ്കിലും എത്ര വലിയ വേദനയാണെങ്കിലും കരുണക്കടലായ തമ്പുരാനത് മാറ്റിത്തരും. മുറാദുകൾ ഹാസുലാക്കി തരും. പ്രയാസങ്ങളിൽ നിന്ന് കാവൽ നൽകും. കടങ്ങൾ വീട്ടിത്തരും. എല്ലാത്തിലുമുപരി നാഥനായ റബ്ബിൻ്റെ പ്രത്യേകമായ പരിരക്ഷ ലഭിക്കും. പാപങ്ങൾ പൊറുക്കും. എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഫലങ്ങളാണ് നിസ്കാരത്തിനുള്ളത്. ഇനിയൊരു കാര്യം കൂടെ പറയട്ടെ, ഈ നിസ്കാരത്തെക്കുറിച്ചൊരു മനുഷ്യൻ മനസ്സിലാക്കിയിട്ട് ഇത് നിർവഹിച്ചില്ല എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ ദീനിനെ വില കൽപ്പിക്കാത്തവനാണെന്നാണ്. യാ റബ്ബി, എത്ര ഗൗരവമുള്ളൊരു നിസ്കാരം ഏതാണ്! ഫത്ഹുൽ മുഈനിലടക്കം പറയുന്നുണ്ട്, ഈ നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിസ്കരിക്കുന്നില്ലേ, അള്ളാഹിൻ്റെ ദീനിന് നിങ്ങൾ വില വെക്കാത്തവരാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. 1000 രൂപ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എത്രയെത്ര ദുആവസിയത്തുകളാണ് ഓരോരുത്തരും അറിയിക്കുന്നത്. എല്ലാം അറിയുന്ന തമ്പുരാൻ പടച്ചവനെ, എല്ലാ മുറാദുകളും നീ ഹാസുലാക്കണേ അല്ലാ, പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ സലാമത്ത് നൽകണേ അല്ലാ. അങ്ങനെ എത്രയെത്ര വസിയത്തുകളാണ്. അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. ഇന്ന് നമ്മൾ പറയണത് ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റിയ അതിമനോഹരമായൊരു നിസ്കാരം. 1 മുതൽ 10 വരെ മാത്രമല്ല, പക്ഷേ ഈ ആദ്യ 10-ലെ വലിയ മഹത്വമല്ലേ? അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ അതിമനോഹരമായ ദിനരാത്രങ്ങളിൽ ഈ നിസ്കാരം നിങ്ങളൊന്ന് നിർവഹിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ഈ നിസ്കാരത്തിന് ഇത്ര വലിയ സ്ഥാനം കിട്ടാൻ കാരണം എന്താണെന്നറിയോ? ഈ നിസ്കാരത്തിലൊരു ദിക്റുണ്ട്. ഈ നിസ്കാരത്തിലൊരു ദിക്റുണ്ട്. ആ ദിക്റെന്ന് പറയണത് സ്വർഗത്തിലെ ചെടിയാണ്, സ്വർഗത്തിലെ മരമാണ്. നമ്മൾ ആ ദിക്റിങ്ങനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ചൊല്ലുമ്പോൾ സ്വർഗം ഇങ്ങനെ വിശാലമായിക്കൊണ്ടിരിക്കും. നമുക്ക് കിട്ടുന്ന സ്വർഗം അള്ളാഹു വിശാലാക്കി തരും. അത്ര അത്ര അത്ഭുതം നിറഞ്ഞ അതിമനോഹരമായ വൈശിഷ്ട്യങ്ങൾ നിറഞ്ഞൊരു ഒരു ദിക്റാണത്.
ഇത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനമായി കൊടുക്കുന്നുണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സമ്മാനമായി കൊടുക്കുന്ന അതിമനോഹരമായൊരു ദിക്റാണ് ഇനി നമ്മൾ പറയുന്നത്. ഈ ദിക്റിൻ്റെ മഹത്വം എന്താണെന്നറിയോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അർബഉ കലിമാത്തിൻ അഫ്ളലു ബഅദൽ ഖുർആൻ. ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമുള്ള 4 വാക്കുകൾ അത് ഈ ദിക്റിലുണ്ട്. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള വാക്കുകൾ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ മഹത്വം എത്രയാണ് മനുഷ്യരെ? നമ്മളത് മനസ്സിലാക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കിക്കഴിഞ്ഞാൽ എന്തോരം പ്രതിഫലം നമുക്ക് കിട്ടുക. അതുമാത്രമല്ല, നമ്മളിവിടെ കഅബാലയത്തിന് തവാഫ് ചെയ്യണത് പോലെ ആ കഅബയുടെ നേരെ മുകളിൽ വാനങ്ങൾക്കപ്പുറം ഒരു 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 മലക്കുകളുടെ കഅബയുണ്ട്. അവർക്ക് ബൈത്തുൽ മഅമൂറുണ്ട് അല്ലേ? ആകാശലോകത്തെ കഅബ ബൈത്തുൽ മഅമൂർ. ആ പള്ളിയിൽ ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും ആയിരക്കണക്കിന് മലക്കുകളാണ്. ആ മലക്കുകൾ തവാഫ് ചെയ്യുമ്പോൾ ചൊല്ലുന്ന ദിക്ർ അത് ഈ ദിക്റാണ്, ഈ ദിക്റാണ്. യാ റബ്ബി, അപ്പോൾ അതിൻ്റെ മഹത്വം എത്രയാണ്? അപ്പോൾ അതിൻ്റെ മഹത്വം എത്രയാണ്? ഏതാണ്ട് നിങ്ങൾക്ക് ആ ദിക്ർ ഏതാണെന്ന് മനസ്സിലായില്ലേ? ദിക്ർ ഏതാണെന്ന് മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അത്രയേ ഉള്ളൂ. ഒന്നൊന്നൊന്ന് മനസ്സറിഞ്ഞ് എന്നോടൊപ്പം ഒരു 3 തവണ പറഞ്ഞ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് സംഭവം നമ്മൾ ഈ നിസ്കാരം നിർവഹിക്കുന്നത് എപ്പോഴാണ്? വല്ല റമദാൻ മാസത്തിലും മാത്രമാണ്. പോരാ പോരാ പോരാ, നമുക്കതിൻ്റെ പ്രതിഫലമൊന്നും അങ്ങനെ കിട്ടൂല. മനസ്സറിഞ്ഞിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മളൊന്നൊന്നൊന്ന് അടിപൊളിയാക്കാനായിട്ട് ഈ നിസ്കാരം ഒരു തവണ ഒന്ന് നിസ്കരിച്ച് നോക്കിയാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയൂന്നേ. അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളിൽപ്പെട്ട ചിലരുണ്ട്, അവരെല്ലാ ദിവസവും തസ്ബീഹ് നിസ്കരിക്കുമായിരുന്നു. ചിലരെല്ലാ ആഴ്ചകളിൽ നിസ്കരിക്കുമായിരുന്നു. ഓരോ ദിവസവും ഓരോ ദിവസവും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ മുഹറം മാസത്തിലെ ആദ്യ 10-ൽ എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ ഈ 10 എത്തുന്നതിന് മുമ്പ് ഈ 10 ദിവസങ്ങൾ കൂടെ ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ അതിൽ ഒരു ദിവസത്തിലെങ്കിലും നമ്മളൊന്ന് തസ്ബീഹ് നിസ്കരിച്ചവരാകണ്ടേ? നമ്മുടെ എല്ലാ പ്രയാസത്തിനും പരിഹാരം ഉണ്ടെന്നേ. ഇത് നിസ്സാരമായി കാണുന്നതാണ് പലർക്കും പറ്റുന്ന അപകടം. ഇത് പ്രധാനമായി അള്ളാഹുവുമായിട്ട് നമുക്ക് ബന്ധമുണ്ടാക്കി തീർക്കും ഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുവായിട്ടൊരു മറയില്ലാണ്ടാവും. പടച്ചോനായിട്ടൊരു മറയില്ലെങ്കിൽ പിന്നെ നമ്മുടെയൊക്കെ ലെവലെന്താണ് അല്ലേ? ഒരിക്കലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവായിട്ട് സംസാരിക്കുന്നുണ്ട് അല്ലേ? അള്ളാഹുവുമായി സംസാരിച്ച പ്രവാചകരാണ് മൂസ. അതുകൊണ്ടാണ് കലീമുല്ല എന്ന് പേര് വന്നത്. മൂസാ നബി ചോദിക്കുന്നുണ്ട്, പടച്ചോൻ എനിക്ക് നീ എത്ര അനുഗ്രഹമാണ് ചെയ്തത്, ഇതുപോലെ നീയുമായി സംസാരിക്കുന്ന ഒരു അനുഗ്രഹം ഉണ്ടല്ലോ, അത് മറ്റാർക്കെങ്കിലും കിട്ടുമോ? അള്ളാഹു പറയുന്നുണ്ട് കിട്ടും. കിട്ടുമെന്ന് മാത്രമല്ല മൂസ, ഇതാർക്കാ കൂടുതൽ കിട്ടാന്നറിയോ? അവസാന പ്രവാചകരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകൾക്കാണ്.
കിട്ടുമെന്ന് മാത്രമല്ല, ഞാനും നിങ്ങളും തമ്മിൽ സംസാരിക്കുന്നത് 70,000 മറകൾക്കിടയിൽ നിന്നാണ്. അള്ളാഹുവും മൂസാ നബിയും തമ്മിൽ 70,000 മറയുണ്ട് എന്ന്. യാ അള്ളാഹ്. എന്നാൽ ഉമ്മത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഉമ്മത്തികൾ അവർ നോമ്പനുഷ്ഠിച്ചിട്ട് നോമ്പ് തുറക്കണ സമയത്ത് എന്നോട് ദുആ ചെയ്യണ ഒരു നേരമുണ്ട്, എനിക്കും അവർക്കും ഇടയിലുള്ള മറയങ്ങില്ലാതാകുമെന്ന് റബ്ബുൽ ആലമീൻ. യാ റബ്ബന, പടച്ചോനായിട്ട് മറയില്ലാണ്ടായാൽ പിന്നെ നമ്മുടെയൊക്കെ ലെവലെന്താ? ഈ മുഹറത്തിൽ ആദ്യ 10 നേർച്ചയാക്കി വെച്ചവരുണ്ട്, സുന്നത്ത് നോമ്പായിട്ട് പിടിക്കണവരുണ്ട്, ഖലാ വീട്ടേണ്ടത് ഖലാ വീട്ടുന്നവരുണ്ട്. ആ നോമ്പൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നോമ്പ് തുറക്കുന്ന ഒരു സമയത്ത് ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുന്ന തിരക്കായിരിക്കും അല്ലേ? എല്ലാം ആയിക്കോട്ടെ, എല്ലാം ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ഇത്തിരി നേരാക്കി ഇത്തിരി നേരം മുമ്പാക്കിയിട്ട് നോമ്പ് തുറക്കണ സമയം റബ്ബിലേക്ക് മനസ്സറിഞ്ഞൊന്ന് കൈ ഉയർത്തി നോക്കിയേ, അള്ളാഹുവിനും നിങ്ങൾക്കുമിടയിലും മറയില്ലാതാകും, എന്ത് ചോദിച്ചാലും ലഭിക്കും. ഇതുപോലെയാണ് ഈ നിസ്കാരവും. ഈ നിസ്കാരം ഏത് നിസ്കാരമാകട്ടെ, നിസ്കാരത്തിൻ്റെ പ്രത്യേകത എന്താ? അള്ളാഹുവിനും നമുക്കിടയിൽ പിന്നെ മറയില്ല, അവനും നമുക്കിടയിൽ മുനാജാത്താണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവർ പിന്നെ അള്ളാഹിൻ്റെ ആളുകളാണ്, അള്ളാഹിൻ്റെ ആളുകൾ. അവരുടെ ഖബറ് പോലും സുഗന്ധപൂരിതമായി തീരും. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ. ഏയ്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളായി തീർന്ന എന്ത് സംഭവിക്കും? നിങ്ങൾ ഈ തസ്ബീഹൊക്കെ നിസ്കരിച്ച് അള്ളാഹുടെ ആളായി മാറി. ഈ തസ്ബീഹ് നിസ്കരിക്കണതിലൂടെ, സുന്നത്തിങ്ങനെ നിസ്കരിക്കുന്നതിലൂടെ അള്ളാഹിൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് ലഭിക്കാൻ ഇല്ലേ? അള്ളാഹിൻ്റെ ഇഷ്ടം ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് ലഭിച്ചാൽ ഫറൗഹും വറൈഹാനും വജന്നത്തു നഈം, ഖബറിൽ പോലും സുഗന്ധത്തോട്ടങ്ങളാണ് അവർക്ക് ലഭിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ. ഖബറിൽ പോലും സുഗന്ധത്തോട്ടാണ്. അപ്പോൾ അവരുടെ ആഖിറത്തെക്കുറിച്ച് മഹ്ശറയെക്കുറിച്ചും ചിന്തിച്ച് നോക്കിയേ, എത്ര വലിയ എത്ര വലിയ മഹാഭാഗ്യമാണ്. ഇന്ന് മുഹറം മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇനി 10 ആകാനായിട്ട് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഈ ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഒരു തവണയെങ്കിലും നമ്മളൊന്ന് നിസ്കരിച്ച് നോക്കിയേ. ഏയ്, ഈ പ്രായം ചെന്ന കുറേ ആളുകളൊക്കെ ഉണ്ടല്ലോ, വലിയൊരു തൗഫീഖ് അല്ല നിങ്ങൾക്ക് തന്നത്. മക്കളൊക്കെ നിങ്ങളെ നോക്കണുണ്ടെങ്കിൽ അള്ളാഹു വല്ലാത്തൊരു തൗഫീഖാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ തസ്ബീഹ് ഒന്ന് നിസ്കരിച്ച് നോക്ക്. കഴിയുമെങ്കിൽ ഓരോ ദിവസവും ഓരോ നിസ്കരിക്ക്, ഇല്ല ആഴ്ചയിലും പറ്റുമെങ്കിൽ ആഴ്ചയിലൊരിക്കലെങ്കിലും നിർവഹിക്ക്. വലിയ മഹാഭാഗ്യമാണ്, വലിയ മഹാഭാഗ്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിസ്കാരത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ? ഇത് പകൽ സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് 4 റക്അത്തായിട്ട് നിസ്കരിക്കലാണ്. 4 റക്അത്ത് ഇടയിൽ അത്തഹിയാത്ത് സലാം വീട്ടാതെ ഇടയിൽ അത്തഹിയാത്തായിട്ടിരുന്ന് 4 റക്അത്ത് നിസ്കരിക്കലാണ്. രാത്രി നിർവഹിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉണ്ടല്ലോ, രാത്രി നിസ്കാരം മുഴുവൻ ഈ രണ്ട് റക്അത്തുകളാണ് ഇല്ലേ? അപ്പോൾ ആ നിലയ്ക്ക് 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് പിന്നെ 2 റക്അത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഒരു മഹത്വം അറിഞ്ഞിട്ടൊരു മനുഷ്യൻ നിസ്കരിക്കണില്ല എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ ദീനിനെ നിസ്സാരമാക്കിയവനാണെന്ന് ഫത്ഹുൽ മുഈനിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം. ഈ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ മഹത്വം നിങ്ങൾ പറഞ്ഞില്ലേ, അറിഞ്ഞില്ലേ? ഇതിൻ്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? ഇനിയുണ്ട് മനസ്സിലാക്കാൻ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളിത് തീരെ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദിവസത്തിലൊരെണ്ണം നിർബന്ധമില്ല, ആഴ്ചയിലൊരെണ്ണം ഇല്ല, മാസത്തിലൊരെണ്ണം ഇല്ല, കൊല്ലത്തിലൊരെണ്ണം ഇല്ല, ആയുസ്സിലൊരിക്കലെങ്കിലും നിങ്ങൾ നിർവഹിച്ചിട്ടില്ല എങ്കിലാണ് കേട്ടോ. അല്ലാതെ എല്ലാ ദിവസവും നിസ്കരിച്ചില്ല എങ്കിൽ എന്നല്ല, ആഴ്ചയിൽ ഒരിക്കലൊന്നുമല്ല, നിങ്ങളുടെ ആയുസ്സിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും നിസ്കാരം നിർവഹിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അള്ളാഹിൻ്റെ ദീനിനെ നിസ്സാരമാക്കിയവനാണ്. ഇനി എല്ലാ ദിവസവും നിസ്കാരം നിർവഹിക്കുന്നവരുടെ മഹത്വം എത്രയാണ്, എത്ര മഹത്വമാണ്. മഹാനായ ഫത്ഹുൽ മുഈനിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമായി ആനത്തിൽ കൃത്യമായിട്ട് പറയുന്നത് കാണാം, ഒരു തവണയെങ്കിലും, അതായത് ദിവസത്തിൽ ഒരു തവണയെങ്കിലും നിസ്കരിക്കാനത് കഴിയുമെങ്കിൽ അതിൻ്റെ മഹത്വം വലുതാണ് എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. യാ അള്ളാഹ്, അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ പടച്ചോൻ പറയുന്നുണ്ട്, എൻ്റെ ഒരടിമ എന്നോടടുത്താൽ ഈ തസ്ബീഹ് നിസ്കാരം കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാം. കാരണം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള തസ്ബീഹാണത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ തസ്ബീഹ് കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാം. അള്ളാഹുവിലേക്ക് ഒരു അടിമ അടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പടച്ചോൻ പറയാണ്, കുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കാത് ഞാനാകും, അവൻ കാണുന്ന കണ്ണ് ഞാനാകും, അവൻ പിടിക്കുന്ന കൈ ഞാനാകും, അവൻ നടക്കുന്ന കാല് ഞാനാകും. യാ അല്ലാഹ്, അവൻ പിടിക്കുന്ന കൈ ഞാനാകും എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ രണ്ടർത്ഥങ്ങളാണ് ഇതിനുള്ളത്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അവരുടെ ആ കറാമത്തിൻ്റെ തലങ്ങളെ ബോധ്യപ്പെടുത്താൻ. പിടിക്കുന്ന കൈ ഞാനാകും എന്ന് പറഞ്ഞാൽ അവരാ പിടിക്കാനുള്ള, എന്തും പിടിക്കാനുള്ള കഴിവ് അള്ളാഹു അവർക്കങ്ങ് കൊടുക്കും. ഇപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് സ്വർഗത്തിലെ പഴം നമുക്ക് പറിക്കാം. അള്ളാഹിൻ്റെ ആളായി നിങ്ങൾ മാറിയാൽ. ഇനി ആ അർത്ഥം വേണ്ട, അത് അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ സ്ഥാനമുള്ള ഔലിയാക്കൾക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് വെക്കാൻ പറ്റിയൊരു അർത്ഥമുണ്ട്, ഇത് മതിയല്ലോ. അവൻ പിടിക്കുന്ന കൈ ഞാനാകും എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഉയർത്തിയാൽ ആ കൈ അള്ള പിടിക്കും. ഈ നിസ്കാരം നിർവഹിച്ചിട്ട്, ഈ സുന്നത്തൊക്കെ നിർവഹിച്ചിട്ട് കൈ ഉയർത്തി റബ്ബിനോട് എന്ത് ചോദിച്ചാലും റബ്ബുൽ ആലമീൻ തരും, തരും, തരും. അതാണ് ഈ ഹദീസിൻ്റെ മറ്റൊരർത്ഥം. അവൻ നടക്കുന്ന കാല് ഞാനാകും എന്ന് പറഞ്ഞാൽ ഈ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ഹറാമിലേക്ക് നടക്കാൻ പറ്റൂല, ഹറാമിലേക്ക് നോക്കാൻ പറ്റൂല, ഹറാമ് കേൾക്കാൻ പറ്റൂല. അവൻ പിന്നെ അള്ളാൻ്റെ ആളായി, ഇബാദുർ റഹ്മാൻ, കാരുണ്യവാനായ തമ്പുരാൻ്റെ അടിമയായവൻ മാറി. അവൻ്റെ ലെവല് മാറി, അവൻ്റെ സ്ഥാനമുയർന്നു, അവന് വലിയ പദവികൾ വന്നു, അവന് പ്രയാസങ്ങളില്ല. ഏറ്റവും വലിയ മനസ്സമാധാനം അവൻ ഈ നിസ്കാരത്തിലൂടെ അനുഭവിക്കുകയാണെങ്കിൽ അവനേക്കാൾ വലിയ സമ്പന്നനായ മനുഷ്യൻ ആരാണ്? ആരാണ്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ നിസ്കാരം അല്ലേ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് എന്ത് ചോദിച്ചാലും നൽകുന്ന മനോഹരമായൊരു നിസ്കാരമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിളിക്കുന്നുണ്ട്, അബ്ബാസ്, നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരികയാണ്. സമ്മാനം ഒരു നിസ്കാരമാണ്. ഈ നിസ്കാരം നിങ്ങൾ നിർവഹിച്ച നിങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ, പിന്നീട് വരുന്ന പാപങ്ങൾ, അറിഞ്ഞു ചെയ്ത പാപങ്ങൾ, അറിയാതെ ചെയ്ത പാപങ്ങൾ, രഹസ്യമായി ചെയ്ത തെറ്റുകൾ, പരസ്യമായി ചെയ്ത തെറ്റുകൾ, അങ്ങനെ തുടങ്ങി ഇതൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരൊറ്റ നിസ്കാരം കൊണ്ടങ്ങ് പുറത്തു വരും. ഒരൊറ്റ നിസ്കാരം കൊണ്ട് പുറത്തു വരും. യാ അല്ലാഹ്, എല്ലാ പാപങ്ങളും, അതായത് വൻപാപങ്ങളൊഴികെ, വൻപാപങ്ങൾക്ക് തൗബ നിർബന്ധമാണ്, വൻപാപങ്ങളൊഴികെ ബാക്കിയെല്ലാം മനുഷ്യരുമായി ബന്ധപ്പെട്ട പാപങ്ങളും അതൊക്കെ അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാപങ്ങളൊക്കെ ഈ നിസ്കാരം കൊണ്ട് അള്ളാഹു പുറത്തു തന്ന് നമ്മെ അങ്ങ് വലിയ സംശുദ്ധരാക്കി തീർക്കുന്ന വലിയ സ്ഥാനം നമുക്ക് ലഭിക്കും. അർബഅ റക്അത്ത്, 4 റക്അത്തുകളാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാമല്ലേ എങ്ങനെ നിസ്കരിക്കേണ്ടതെന്ന്? വളരെ സിമ്പിളല്ലേ. ആദ്യം 2 റക്അത്ത്, ഈ 2 റക്അത്ത് വെച്ച് നിസ്കരിക്കാൻ നിസ്കാരം പതിവാക്കുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെ തന്നെയാണ് അല്ലേ? 2 റക്അത്ത് സുന്നത്താക്കപ്പെട്ട തസ്ബീഹ് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് അഭിമുഖമായി ഞാൻ നിർവഹിക്കുന്നു. ആദ്യം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുക. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള രൂപം ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുക. 15 തവണ തസ്ബീഹ് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലേ? ഇനി വജ്ഹത്ത് ഓതുക, ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക. സൂറത്തിന് ശേഷം 10 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അത്രയേ ഉള്ളൂ. ഇനി നേരെ നമ്മൾ റുക്കൂഇലേക്ക് പോവുക. റുക്കൂഇൽ ഓതേണ്ട അല്ലെങ്കിൽ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലിയതിന് ശേഷം 10 തസ്ബീഹ്. ഇഅ്തിദാൽ സമി അല്ലാഹു ലിമൻ ഹമിദ, അവിടെ ചൊല്ലേണ്ടത് ചൊല്ലിയിട്ട് 10 തസ്ബീഹ്. നേരെ സുജൂദിലേക്ക് പോവുക. സുജൂദിൽ ചൊല്ലേണ്ടത് ചൊല്ലിയിട്ട് 10 തസ്ബീഹ്. ഇടയിലെ ഇരുത്തത്തിൽ 10 തസ്ബീഹ്. വീണ്ടും സുജൂദ് 10 തസ്ബീഹ്. എത്രയായി? 75 തസ്ബീഹുകളായി. നേരെ നമ്മളിനി അടുത്ത റക്കായത്തിലേക്ക് എഴുന്നേറ്റ് വരുന്നു. ഇതുപോലെ തന്നെ 15, പിന്നെ ഫാത്തിഹയും സൂറത്ത് ഓതിയിട്ട് 10, റുക്കൂഇൽ 10, ഇഅ്തിദാലിൽ 10, സുജൂദിൽ 10, ഇടയിലെ ഇരുത്തത്തിൽ 10, പിന്നെയും സുജൂദിൽ 10. സലാം വീട്ടുക. അപ്പോൾ എത്രയായി ടോട്ടൽ? 75 75 150. സലാം വീട്ടിക്കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ നമ്മൾ മൂന്നാമത്തെ റക്കായത്തിലേക്ക്, അതായത് രണ്ടാമത്തെ നിസ്കാരത്തിൽ നിർവഹിക്കുന്നതിലേക്ക് നമ്മൾ വേഗം പിന്നെ എഴുന്നേൽക്കുകയാണ്. അപ്പം 150 പ്ലസ് 150 300 തസ്ബീഹുകളാണ്. മൊത്തത്തിൽ 300 തസ്ബീഹുകളാണ്. ഏറ്റവും എളുപ്പമുള്ള രൂപമാണ് ഞാൻ പറഞ്ഞത്. വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ ഈ നിസ്കാരത്തിനുണ്ട്. ഇനി അത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ചിലർക്ക് പിന്നെ ഈ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിലിരുന്ന് ചൊല്ലുന്ന ഒരു രൂപവും കൂടെ ഉണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ എളുപ്പം ഇങ്ങനെയാണല്ലേ. ഒരിക്കൽ കൂടെ ഞാൻ പറയാം. ആദ്യം അല്ലാഹു അക്ബർ നമ്മൾ നിയ്യത്ത് ചെയ്ത് കൈയ്യെട്ടുക, 15 തസ്ബീഹ്, വജ്ജഹത്ത് ഓതുക, ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക, 10 തസ്ബീഹ്. റുക്കൂയിലേക്ക് പോവുക, ചൊല്ലേണ്ടത് ചൊല്ലിയിട്ട് 10, ഇഅ്തിദാലിൽ 10, സുജൂദിൽ 10, ഇടയിലെ ഇരുത്തത്തിൽ 10, പിന്നെയും സുജൂദിൽ 10. അപ്പോൾ എത്രയായി? 15, പിന്നൊരു 10, 25, 35, 45, 55, 65, 75. കണ്ടോ, ഒരൊറ്റ റക്കായത്തിൽ 75, രണ്ടാമത്തത് വരുമ്പോൾ 150. അങ്ങനെ 4 റക്കായത്തുകളാകുമ്പോൾ 300 തസ്ബീഹാണ്, 300 തസ്ബീഹ്. അപ്പോൾ ഈ നിസ്കാരം അത്ര വലിയ അത്ഭുതമാണ്. എന്തൊക്കെ ഇതുകൊണ്ട് നടക്കുക? ആഹാരം ലഭിക്കും, അള്ളാഹിൻ്റെ കൂട്ട് ലഭിക്കും, നമുക്കും അള്ളാഹുവിനും ഇടയിൽ മറയില്ലാതാകും. പതിയെ പതിയെ നമ്മുടെ കൈ റബ്ബ് ആ കൈയിലേക്ക് നമ്മളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പടച്ചോൻ സാധിപ്പിച്ചു തരും. അങ്ങനെ നമ്മുടെ ദുനിയാവും ആഖിറവും, നമ്മുടെ ദുനിയാവിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, രോഗം മാറണോ, ടെൻഷൻ മാറണോ, കച്ചവടത്തിൽ ബർക്കത്ത് വേണോ, മക്കളെ വേണോ, അങ്ങനെ എന്ത് എന്ത് നിങ്ങൾ ചോദിക്കുന്നതൊക്കെ ലഭിക്കാൻ അത്ര വലിയ ദറജയിലേക്ക് നിങ്ങൾ ഉയരാൻ മാത്രം മഹത്തരമാണ് ഈ നിസ്കാരം. അപ്പോൾ ഈ മുഹറത്തിൽ ആദ്യ പത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ നിർവഹിക്കണ്ടേ? വേണോ വേണ്ടേ? നിങ്ങൾ പറയും.
വേണോ? വേണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളെല്ലാം അള്ളാഹു അകറ്റിത്തരുമാറാകട്ടെ, അള്ളാഹു അകറ്റിത്തരുമാറാകട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്തായിരുന്നു ചോദിച്ചത്? കഴിഞ്ഞ ദിവസം സമ്മാനത്തിന് വേണ്ടി ചോദിച്ചൊരു yes or no question ആയിരുന്നു. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതായിരുന്നു. ഭൂരിഭാഗം ആളുകളും ആദം നബി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് കണ്ടു. അപ്പോൾ ഒരു വിഷമം തോന്നി, ആദം നബി തെറ്റ് ചെയ്തോ? പിന്നെ പറയും, നമ്മൾ സാധാരണ പറയുന്നൊരു ഡയലോഗുണ്ട്, ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പിടിച്ച് പുറത്താക്കി. ആ ഒരു പ്രയോഗം തന്നെ, പുറത്താക്കി എന്ന് പറയുന്ന പ്രയോഗം തന്നെ തെറ്റാണെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കാരണം എന്താ? ഒരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വെള്ളിയാഴ്ച സൂര്യൻ ഉദിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം ഏതാണ്? വെള്ളിയാഴ്ചയാണ് അല്ലേ? ഈ വെള്ളിയാഴ്ച ദിവസത്തിന് ഇത്ര മഹത്വം വരാൻ കാരണം എന്താ? ഫീഹി ഖുലിഖ ആദം, ആദം നബിയെ പടച്ച ദിവസമാണ്. ആദമിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച ദിവസമാണ്. ആദമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്തായ ദിവസമാണ്. ആദം സ്വർഗത്തിൽ നിന്ന് പുറത്തായ ദിവസമാണ്. അതായത് ഒരു വെള്ളിയാഴ്ചയുടെ മഹത്വം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമാണെന്ത്? ആദം സ്വർഗത്തിൽ നിന്ന് പുറത്തായ ദിവസമാണ്. ഒരു മനുഷ്യനെ സ്വർഗത്തിൽ നിന്ന് പിടിച്ച് പുറത്താക്കൽ മഹത്വമാണോ? നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാളെ പിടിച്ച് അങ്ങോട്ട് പുറത്താക്കി, അപ്പോൾ ഇത് ഇന്നത്തെ മഹത്താണ് അങ്ങനെ പറയുമാരെങ്കിലും. അപ്പോൾ ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്തായത് വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് ആ വെള്ളിയാഴ്ചയുടെ മഹത്വം പറയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുറത്തായത് ഇപ്പം എങ്ങനെ മഹത്വമാകും? അത് ഈ ഹദീസ്, ഇത് ഇമാം മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസാണ്. അതിൻ്റെ ഷറഹിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഷറഹ് മുസ്ലിമിൽ കാണാം, ആദം അലൈഹിസ്സലാം പുറത്തായതൊരു മഹത്താകുന്നതിൻ്റെ കാരണം വഖുറൂജു ആദം മിനൽ ജന്ന, ആദം സ്വർഗത്തിൽ നിന്ന് പുറത്തായത് കൊണ്ടാണ് ഈ വലിയ ജനസമൂഹം ഇവിടെ ഉണ്ടായത്. അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹ്യങ്ങളും എല്ലാ മനുഷ്യരും ഇവിടെ പിറന്നു വീണത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്തായത് കൊണ്ടാണ്. അപ്പോൾ ആ പുറത്തായത് ഒരനുഗ്രഹമാണ്, ആദമിനെ പുറത്താക്കിയതല്ല. പുറത്താക്കി എന്ന് പറയുമ്പോൾ അത് ഒരു നല്ല സ്ഥലത്തു നിന്നൊരു മനുഷ്യനെ പിടിച്ച് പുറത്തേക്ക് ഇടാന്ന് പറഞ്ഞാൽ അത് വലിയ ഡേഞ്ചറായ കാര്യമാണ്. അതും അള്ളാഹിൻ്റെ ഒരു നബിയാണ്. അപ്പോൾ എത്രമേൽ സൂക്ഷ്മത ഉണ്ടാകണം ആ വാക്കിന്. അപ്പോൾ ഇമാമിങ്ങൾ പറയുന്നുണ്ട് പുറത്താക്കി എന്നല്ല, ആദം പുറത്തായതാണ്. അപ്പോൾ ഒരു സംശയം, അപ്പോൾ സാർ തെറ്റ് ചെയ്തിട്ടല്ലേ പുറത്തായത്? തെറ്റ് ചെയ്യില്ല. അമ്പിയാക്കൾ എങ്ങനെ തെറ്റ് ചെയ്യുക? അമ്പിയാക്കൾ മഅസൂമുകളാണ്, അവർ തെറ്റ് ചെയ്യില്ല. അപ്പോൾ ഒരു സംശയം, കഴിക്കരുത് അല്ലെങ്കിൽ തുടരുത് സമീപിക്കരുത് എന്നൊക്കെ പറഞ്ഞ ആ പഴം അവർ കഴിച്ചില്ലേ? അപ്പോഴും നിങ്ങൾ പെണ്ണുങ്ങളാണ് മൂപ്പരെ കുടുക്കിയത് അല്ലേ? പഴം കഴിക്കുക കഴിക്കുക എന്നിങ്ങനെ പ്രലോഭിപ്പിച്ചു എന്നാണ്, ഇബ്ലീസിൻ്റെ കെണിയിൽ വീണു അല്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഖുർആനിലും ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആ പഴം കഴിച്ചത് നാസിയൻ മറന്നുകൊണ്ടാണ്. മറന്നുകൊണ്ടൊരു കാര്യം ചെയ്താൽ അത് തെറ്റായി പരിഗണിക്കൂല. മറന്നുപോയിട്ട് ചെയ്യാണ്, തെറ്റാണെന്നുള്ളത് അല്ലെങ്കിൽ അതിലേക്ക് സമീപിക്കാൻ പാടില്ല എന്നുള്ള പടച്ചോൻ്റെ കൽപ്പന മറന്നുപോയി ചെയ്തതാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല.
ഒരു എക്സാമ്പിൾ, നമ്മളിപ്പോൾ നോമ്പ് പിടിച്ചിട്ടുണ്ട്. നോമ്പ് പിടിച്ചിട്ട് നമ്മൾ അറിയാതെ, നോമ്പാണെന്ന് അറിയാതെ നിങ്ങളിപ്പോൾ ഒരു ചെമ്പ് ഫുഡിരുന്ന് കഴിച്ചാലും നോമ്പ് മുറിയോ? നോമ്പ് മുറിയോ? നോമ്പ് മുറിയൂല, ഇല്ല, അത് തെറ്റുമല്ല. അത് എന്നതുപോലെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറന്നുകൊണ്ടാണ് ആ ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. പിന്നെന്ത് സംഭവിച്ചു? ഇവിടെ അള്ളാഹു റബ്ബുൽ ആലമീൻ സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലു ഫിൽ അർദി ഖലീഫ. അള്ളാഹു റബ്ബുൽ ആലമീൻ മലക്കുകളോട് പറയണം, മലക്കുകളെ, ഞാൻ എൻ്റെ ഒരു പ്രതിനിധിയെ ഭൂമിയിൽ നിശ്ചയിക്കാൻ ഉദ്ദേശിക്കുന്നു. എവിടെ നിശ്ചയിച്ചു? ഭൂമിയിൽ. എന്നിട്ട് ആദം നബിയെ പടച്ചത് എവിടെയാ? സ്വർഗത്തിൽ. അതിപ്പോൾ എങ്ങനെ ശരിയാവാ? അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഹിക്മത്താണ്, പടച്ചോൻ്റെ തീരുമാനമാണത്. ആ തീരുമാനം നടക്കാനുള്ള അതിമനോഹരമായ ഒരു കാഴ്ചയാണ് അവിടെ നടന്നത്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാം തെറ്റ് ചെയ്തിട്ടില്ല, മറന്നുകൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ് അത്. കൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്താവുകയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വരികയും ഹവ്വാ ബീവി മറ്റൊരു സ്ഥലത്താവുകയും രണ്ടുപേരും ഒരുമിച്ച് കണ്ടുമുട്ടിയ സ്ഥലമാണേത്? അറഫ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ആദം നബി തെറ്റ് ചെയ്തു എന്ന് നമ്മൾ പറയണ്ട, തെറ്റ് ചെയ്തു എന്ന് പറയണ്ട, അതൊരു നല്ല വാക്കല്ല. ആദം നബിയെ പുറത്താക്കി എന്നും പറയണ്ട, പുറത്താക്കി എന്ന് പറയുന്നത് അതും ഒരു നല്ല വാക്കല്ല ഒരു പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം എന്ന് അള്ളാഹുവിൻ്റെ അയിമ്മത്തുകൾ കൃത്യമായിട്ട് പഠിപ്പിക്കാൻ. ഇപ്പോൾ ക്ലിയർ ആയില്ലേ? ആദം നബി അപ്പോൾ തെറ്റ് ചെയ്തോ? ഇല്ല അല്ലേ? അമ്പിയാക്കൾ തെറ്റ് ചെയ്യൂല, അമ്പിയാക്കൾ അള്ളാഹിനെ ധിക്കരിക്കുന്നവരല്ല കേട്ടോ. അള്ളാഹു അത് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുറത്തായതിനു ശേഷം ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ റളിയല്ലാഹു അൻഹയും അല്ലേ പല സ്ഥലങ്ങളിലായി വീണു എന്ന് നമുക്കറിയാം. ഹവ്വാ റളിയല്ലാഹു അൻഹു വന്നിറങ്ങിയത് എവിടെയാണ്? ഹവ്വാ റളിയല്ലാഹു അൻഹ ഈ ഭൂമിയിൽ വന്ന് പതിച്ചത് എവിടെയാണ്? ആ സ്ഥലം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം 1000 രൂപയുടെ സമ്മാനം ആർക്കാണെന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് നാളെ അറിയാം. അല്പം തിരക്കിലായി പോയതുകൊണ്ട് നമുക്ക് ആ ഒരു സെലക്ഷൻ നടന്നിട്ടില്ല. അപ്പോൾ ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. പിന്നെ കൃത്യം 7:30 മണിക്കുള്ള മജ്ലിസ് ഒരിക്കലും മറക്കരുത്. എല്ലാ ദിവസവും രാത്രി 7:30 മണിക്ക് നമ്മുടെ മജ്ലിസ് നടക്കുകയാണ്. നമുക്കൊന്ന് ഒരുമിച്ച് കൂടി അള്ളാഹിനോട് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞ് ഈ രാത്രി നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം അല്ലേ? ഈ മഹത്വമുള്ള രാത്രികളിൽ നമ്മൾ പടച്ചവനോടൊന്ന് കൈ ഉയർത്തിയാൽ അത് എത്ര വലിയ മഹത്തരമായ കാര്യമാണ്. പിന്നെ ഒരു പ്രയാസങ്ങൾ അനുഭവിക്കുന്നൊരു പണ്ഡിതന് വീട് വാങ്ങാൻ അല്പം സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും സഹായിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളെക്കൊണ്ട് കഴിയണതുപോലെ അതൊക്കെ ഏറ്റെടുത്തവരാണ്. അള്ളാഹു എല്ലാവർക്കും വലിയ ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ രാത്രിയിലെ മജ്ലിസിലേക്ക് നിങ്ങൾ ഹദിയ ചെയ്താൽ ആ ഹദിയ നമുക്ക് അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കാൻ കഴിയും. ഒരു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു പണ്ഡിതൻ, നല്ലൊരു പണ്ഡിതനാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു സ്ഥലം വാങ്ങാം, വീടിൻ്റെ കാര്യമൊക്കെ പിന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതൊക്കെ അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഒരു സ്ഥലം വാങ്ങാനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ചെയ്തു കൊടുക്കണം നമ്മുടെ സ്വബാഹുൽ ഖൈറിൻ്റെ വക. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നൊരു മനുഷ്യനെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ പ്രയാസങ്ങൾ വരാതെ നമ്മളെ കാക്കും നമ്മുടെ റബ്ബുനാ. ഇതിനേക്കാൾ വലിയ മഹത്വം നമുക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ അതൊക്കെ ഭംഗിയായി പരിഗണിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ഒരുപാട് സങ്കടങ്ങളില്ലേ. മഹാനായ ഖുറാത്തങ്ങൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. സയ്യിദ് അവർകളുടെ ദറജ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ വളപട്ടണം ഖാദിയായ സയ്യിദ് അവർകളും മരണപ്പെട്ടു. അള്ളാഹു വലിയ പദവി നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകട്ടെ. എത്രയെത്ര ആളുകളാണ് ഓരോരോ സങ്കടങ്ങൾ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് വിശാലമായി നമുക്ക് 7:30 മണിക്കത്തെ മജ്ലിസിൽ ദുആ ചെയ്യാം. നിങ്ങളെല്ലാവരും ആ സദസ്സിൽ കൃത്യസമയത്ത് പങ്കെടുക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ വിശുദ്ധമായ ദിനരാത്രങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളെല്ലാം നീക്കട്ടെ. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സിൽ പറഞ്ഞതുപോലെ നിന്റെ തൃപ്തി കാക്ഷിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല, നിന്റെ തൃപ്തി ലഭിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണയല്ല, നീ ഞങ്ങളെ കൈവെടിയല്ല റബ്ബേ. നിന്നിലേക്ക് അടുക്കാൻ, നിന്നിലേക്ക് അടുക്കാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണയല്ല. ഈ വിശുദ്ധമായ നിസ്കാരം നിർവഹിക്കാൻ മുഹറം 10-നിടയിൽ ഞങ്ങൾക്ക് നീ പലയാവർത്തി അവസരം നൽകണയല്ല. അതിലൂടെ നിന്റെ യഥാർത്ഥ അടിമകളായി മാറാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണയല്ല. പടച്ചോനെ, എത്രയെത്ര ദുആ വസിയ്യത്തുകളാണ്. യാ റബ്ബന, ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ പ്രയാസപ്പെടുകയാണ്, കാവലേകണയല്ല. അതുപോലെ തന്നെ യാ റബ്ബി, ഞങ്ങളിൽ എത്രയെത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, നെഞ്ച് നീറിയിട്ട് ഈ മജ്‌ലിസിലിരിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണയല്ല. ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുറാദുകൾ എന്തെല്ലാമാണെന്ന് നിനക്കറിയാമല്ലോ തമ്പുരാനെ. നീ കൈവെടിയല്ലേ അല്ല. നീ കൈവെടിഞ്ഞാൽ പിന്നെ പോകാനൊരിടമില്ല അല്ലാ, പോകാനൊരിടമില്ല അല്ലാ. റഹമുറാഹിമായ റബ്ബേ, എത്രയെത്ര രോഗികളാണ്, നീ പരിപൂർണ്ണ ശിഫ നൽകണയല്ല, ആജിലും കാമിലുമായ ശിഫ നൽകണയല്ല. മാറാ രോഗങ്ങളാൽ തന്നെ തന്ന് പരീക്ഷിക്കല്ലയല്ല. പൊന്നുമക്കളെ നന്നാക്കണയല്ല, അദബുള്ളവരാക്കണയല്ല, ഇഖ്ലാസുള്ളവരാക്കണയല്ല. പടച്ചവനെ, പരീക്ഷകൾ എഴുതാൻ പോകുന്നവരുണ്ട്, ഉന്നത വിജയം നൽകണയല്ല. PSCക്ക് അതുപോലെ തന്നെ മറ്റു പല എക്സാമുകൾക്ക് ട്രൈ ചെയ്യുന്നവരുണ്ട്, നീ വിജയത്തിലാക്കണയല്ല. കുടുംബജീവിതത്തിൽ ഖൈർ നൽകണയല്ല. ഇണകൾക്കിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, എല്ലാവർക്കുമിടയിൽ നീ ഐക്യം നിലനിർത്തണേ അല്ലാ. യാ റബ്ബന, യാ റബ്ബന, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല, കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ല. പടച്ച തമ്പുരാനെ, യാ റബ്ബന, നിന്റെ കാരുണ്യം ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങൾ നൽകണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല, വീടില്ലാത്തവർ വീട് നിർമ്മാണം തുടങ്ങി വെച്ചവർ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല.
അർഹമുറഹിമായ റബ്ബേ, വിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ല. പടച്ചവനെ, വിദേശത്തുള്ളവരുണ്ട്, പലവിധ പ്രയാസങ്ങൾ പറഞ്ഞവർ, എല്ലാവർക്കും നീ സലാമത്ത് നൽകണയല്ല. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണയല്ല. പടച്ചവനെ, പടച്ചവനെ, യാ റബ്ബന, വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. റബ്ബന, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന പ്രായം ചെന്ന ഞങ്ങളുടെ ഉമ്മമാർ, ഉപ്പമാർ എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണയല്ല. ഒരുപാട് വയസ്സായ ആളുകൾ, പ്രായം ചെന്നവർ ഈ സദസ്സ് കാണുന്നുണ്ട്. യാ റബ്ബന, അവരുടെ ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈ മാനസലാമത്താക്കണയല്ല. ഈ swabahul_khair സ്നേഹിക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, ഇതിൻ്റെ അഹലുകാർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണേ തമ്പുരാനെ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.